ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ ദൈവകൃപയും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമ്മൾ ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നു. എല്ലാം പരമാത്മാവിൻ്റെ സന്തതികളാണ്. നമ്മളെപ്പോലെ തന്നെ എല്ലാവരും. അപ്പം എല്ലാം നാം തന്നെയാണല്ലോ, എല്ലാത്തിലും ഈശ്വരനാണല്ലോ വസിക്കുക. അതുകൊണ്ട് നമ്മളെല്ലാം ഒന്നായി ഉൾക്കൊള്ളുന്നു. എന്നാൽ നമുക്ക് ബുദ്ധിയും കൂടെ വേണം. എല്ലാവരെയും ഒന്നുപോലെ സ്നേഹിക്കാൻ അങ്ങനെ പറ്റത്തില്ല. കാരണം ഈ വന്ന കാലം അങ്ങനെ. അമ്മയ്ക്ക് മകനെ പോലും പറ്റില്ല. കാരണം ഇന്ന് അമ്മമാരെ കൊല്ലുന്ന മക്കളാണ്. അപ്പോൾ സാത്താൻ എന്നുള്ളതാണ് ഇവരുടെ എല്ലാം ഉള്ളിൽ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവ്വ ജീവജാലങ്ങൾ വരെ സുഖം അനുഭവിക്കണം. പക്ഷെ നമുക്ക് ഇന്ന് ലോകത്ത് ആരും തിരിച്ചറിയാൻ പറ്റത്തില്ല. കർത്താവായ യേശു തമ്പുരാൻ അന്നത്തെ കാലത്ത് പോലും സാത്താനെ ആട്ടി പുറത്താക്കി, ആട്ടി പുറത്താക്കി. അങ്ങനെ അന്നേ ഉണ്ട്. അപ്പോൾ കർത്താവ് അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മളെ. അപ്പം നമ്മുടെ അടുക്ക തന്നെ കാണും. മക്കളായാലും ഭർത്താവായാലും അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയായാലും നമ്മൾ ആളിനെ തിരിച്ചറിയേണ്ട ഒരു ബുദ്ധി നമുക്ക് വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു പ്രാർത്ഥിച്ച സർവത്തിനെയും നമുക്കങ്ങനെ കാണാം. പക്ഷേ ഉള്ളിൽ മതി. പുറമേ നമ്മൾ എല്ലാം അങ്ങനെ നാം തന്നെ നമ്മുടെ എല്ലാവരെയും തോളെ വെച്ചാൽ ചിലപ്പോൾ ഇതുപോലെ തള്ളമാരെ ഇന്ന് മക്കൾ കൊല്ലുന്ന കാലം. അങ്ങനെ എല്ലാം പല പല രീതിയിലുണ്ട്. അതുകൊണ്ട് സാത്താനെന്നറിഞ്ഞാൽ സ്വന്തം മക്കളായാലും ഭർത്താവോ ഭാര്യയോ ആയാലും ആട്ടി പുറത്താക്കുക. എനിക്കതേ പറയാൻ. കാരണം അങ്ങനെയാണ് ഇന്നത്തെ ലോകം. ലോകത്തിൻ്റെ പോക്ക് അങ്ങനെ കിടക്കുക. അതുകൊണ്ട് അയ്യോ അമ്മ ഇങ്ങനെ എല്ലാവരും ഒന്നുപോലെ സ്നേഹിക്കണം, ഒന്നുപോലെ ഉൾക്കൊള്ളണം, എല്ലാവരും സുഖം ഭവിക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പ്രാർത്ഥനയാണ്. അങ്ങനെയുള്ള ദൈവ മക്കൾക്ക് വേണ്ടിയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഈശ്വരൻ്റെ ആണെന്ന് നമ്മൾ ഉൾക്കൊള്ളണത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും നമ്മളങ്ങനെ പിടിച്ച് നമ്മുടെ അടുക്കലേക്ക് എല്ലാം ഈശ്വരൻ്റെ മക്കളാന്ന് പറഞ്ഞ് സ്വന്തം മക്കളെ പോലും ഇന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞ് പെരുമാറണം. മക്കളായാലും ദൂരെ നിർത്തണം, ദൂരെ തന്നെ നിർത്തണം. അത്രമാത്രം മതി. ഇന്നത്തെ കാലം ഒന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അല്ലെങ്കിൽ ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു നമ്മുടെ ഉള്ളഴിഞ്ഞങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള അപകടം കൂടെ പതി ഇരിപ്പുണ്ട്. അതുകൊണ്ട് യേശുതമ്പുരാൻ പോലും അന്ന് 40 ദിവസം കണ്ട് രാവും പകലും പരീക്ഷണം സാത്താൻ കൂടെ നടന്ന് കർത്താവിൻ്റെ കൂടെ ആട്ടി പുറത്താക്കി. അങ്ങനെ ഉള്ള കാലങ്ങൾ അന്നേ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ കർത്താവ് തന്നെയാണ് ഒരു പാപി പോലും നശിക്കാതിരിക്കാൻ എല്ലാ ആ ഒരു 99 നീതിമാന്മാരെയും വച്ചിട്ട് ഒരു പാപിയെ നന്നാക്കാൻ വേണ്ടി പുറകെ പോയി. ഒരു കുഞ്ഞാടെന്നാ കൊണ്ട് കർത്താവിനെ ഉപമിക്കുന്നത്. അപ്പോൾ ആടിൻ്റെ വേഷത്തിൽ കള്ള അപകടകാരികൾ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ആടിൻ്റെ വേഷം മുറിച്ചാൽ നല്ലവനാന്ന് ചമഞ്ഞ് വരും, പക്ഷേ അപകടകാരികളാണെന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം വേണം എല്ലാം കൈകാര്യം ചെയ്യാൻ. അതുകൂടെ നമ്മൾ മനസ്സിലാക്കി വേണം ജീവിക്കാൻ. ഇന്നത്തെ കാലത്ത് അങ്ങനെ ജീവിക്കാതിരുന്നാൽ നടക്കത്തില്ല. ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഓം ലോകാ സമസ്ത വെച്ചാൽ എല്ലാവരും സുഖം അനുഭവിക്കണം. അത് നമ്മുടെ മനസ്സാണ് അങ്ങനെ പറയുന്നത്, നമ്മുടെ ഉള്ളമാണ്. നമുക്കുള്ള മനസ്സിന് കളങ്കം പാടില്ല, അതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് ബുദ്ധിയും കൂടെ വേണം. പുറമേ നമുക്ക് എല്ലാവരെയും കണ്ണോടിക്കണം. നമുക്കുള്ള ഇന്ദ്രിയങ്ങൾ ഒന്നിലേക്കും പോകണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ചുറ്റിനും കണ്ണ് വേണം നമുക്ക്. കാരണം എതിലേ കൂടെ അപകടം വരുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്നോ ചിലപ്പോൾ അവനവൻ്റെ വീട്ടിൽ നിന്നോ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ശ്രദ്ധ ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം ആകുന്നവർക്ക് അങ്ങനെ ഒന്ന് പക്ഷെ അല്ല, നമുക്കൊന്നത് ഇന്ന് ലോകത്ത് ഈ ചുറ്റിനും നമുക്ക് ബുദ്ധിപൂർവ്വം കണ്ണ് ഓടിച്ച് മനസ്സിലാക്കണം, ആൾക്കാരെ തിരിച്ചറിയണ്ടേ. അല്ലെങ്കിൽ നമ്മൾ അത് ചതിയിൽപ്പെട്ടു. ആരെല്ലാം എന്തെല്ലാം രീതിയിലാണ് ഗേറ്റൊക്കെ എപ്പോഴും പൂട്ടിയിടുന്നത്, എന്താ ആരും വന്ന് ഉപദ്രവിക്കാതിരിക്കും. അപ്പം നമുക്ക് കണ്ണൊന്ന് വേണം. അല്ലാതെ എപ്പോഴും സന്യാസം കൊണ്ട് പെരയ്ക്കാതെ തന്നെ ഇരുന്നാൽ നമുക്ക് അപകട നിലയൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പറയാം, നമുക്കിന്ന് അഹിംസ പരമധർമ്മയാണെന്ന് വായിക്കാനുള്ളത്. ഞാനത് ഇത്രയും പറഞ്ഞു തന്നില്ലെങ്കിലേ മണ്ടം കളിച്ച് പോകരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞതാക്കളെ. എല്ലാവർക്കും നമസ്കാരം. ഉമാസഹായ പാദാരവിന്ദാഭ്യാം നമ. അഹിംസ പരമോധർമ്മ. അഹിംസ പരമോധർമ്മ. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പുതിയ മക്കളുണ്ടെങ്കിൽ കേട്ടോട്ടെന്നോർത്താ. മനസ്സാ വാച കർമ്മണ ഒന്നിനെ ഉപദ്രവിക്കാതിരിക്കുക. അഹിംസ, അതാണ് ഹിംസ കൂടാതിരിക്കുക, അഹിംസ വേണം. വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധ സമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടിയൻ ജ്ഞാനപ്പെണ്ണേ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് പരമാത്മാവിൻ്റെ അരികിൽ വാസം ഉപവാസമെന്നതിനർത്ഥമോർത്താൽ അറിയാതെ ഈ അർത്ഥം ആഹാരം വിട്ടു നീ അലയാതെ വലയാതെ ജ്ഞാനപ്പെണ്ണേ. കാരണം പരമാത്മാവിൻ്റെ അരികിലെ വാസമാണ്. എപ്പോഴും പ്രാർത്ഥനയോടുകൂടി പ്രേമമാകുന്ന ഭക്തിയിൽ ഭഗവാന്റെ അടുക്കൽ ഇരിക്കുന്നതാണ് വാസം. ചേർച്ച, യോഗം. ഒരു യോഗിയാകുന്ന എങ്ങനെയാ? എപ്പോഴും ഭഗവാനോട് ചേർന്നിരിക്കുക, ഒന്നാവുക, അങ്ങനെ വേണം. അതാണ് ഉപവാസം. അപ്പോൾ ഉപവാസം എടുക്കുന്നെന്ന് പറഞ്ഞ് ഒരിക്കലാണ്, ഒരു നേരമാണ് എന്ന് പറഞ്ഞ് മറ്റ് പണികൾക്കെല്ലാം പോകും. ഒരു നേരം ആഹാരം കഴിച്ചിട്ട് ഈ ലോകത്തുള്ള മറ്റ് കാര്യങ്ങൾക്ക്, ഈ ലോക ചിന്തയാകുന്ന ജോലികളോ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഉപവാസം ആകത്തില്ല. നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിച്ചും കൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാൻ അടുക്കലേക്ക് വാസം വേണം. എപ്പോഴും ഈശ്വരനായിട്ട് ചേർന്ന് ഭഗവത് കഥകൾ കേൾക്കുകയും പറയുകയും അത് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അങ്ങനെ തന്നെ ആ ദിവസം കഴിച്ചു കൂട്ടണം. അത്യാവശ്യ ജോലികളുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെന്നല്ല, പക്ഷേ അപ്പോഴും ഭഗവാനിൽ തന്നെ അർപ്പിച്ച് ആ ജോലി ചെയ്യാം. അപ്പോഴും നാക്ക് വെറുതെ ആണെങ്കിൽ നമുക്ക് നാക്കുകൊണ്ട് നാമം ചൊല്ലാമല്ലോ, ഉള്ളം പരമാത്മാവിൽ ഇരിക്കാമല്ലോ. മനസ്സ്, ആ മനസ്സും പ്രാർത്ഥനയും എന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത് കൈ കൊണ്ടല്ലയോ. അതുകൊണ്ട് അങ്ങനെ വേണം ആ ദിവസം. അതാണ് ഉപവാസം. ഉപവാസം എന്ന് പറഞ്ഞാൽ പരമാത്മാവിൻ്റെ അരികിലെ വാസമാണ്, ഈശ്വരനോട് ചേർന്നിരിക്കുന്നതാണ് ഉപവാസം. അപ്പോൾ ആഹാരം ഒരു നേരമോ അഥവാ ഒന്നുകൂടെ കഴിച്ചപ്പോണ്ടൊന്നും ഒരു പാപവും അതിനകത്തില്ല മക്കളെ. ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഞാൻ ചെയ്യാത്തതിനെ ഞാൻ എന്തിനാ പറഞ്ഞിരുന്നത്? അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ട് എനിക്ക് എന്തിൻ്റെ ഭഗവാൻ എന്നോട് ദേഷ്യം വല്ലതും ഉണ്ടോ? അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ ഒരു വിഷമവും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നീ എന്നിങ്ങനെ ഉപവസിക്കാൻ എന്താ, നീ വ്രതം എടുക്കാൻ എന്താ ഒന്നും ചോദിച്ചിട്ടില്ല. എന്താ ഏകാദശി പിടിക്കാനോ ഒന്നും ഭഗവാൻ ഇതുവരെയും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിക്കത്തില്ല. ഭഗവാന് നമ്മൾ ആ പ്രേമമാകുന്ന ഭക്തി മാത്രം മതി. മനമലര മനസ്സാകുന്ന ആ മലര് ഭഗവാന് കൊടുത്താൽ പിന്നെ വേറൊന്നും വേണ്ട. അവിടെ ആഹാരം നീ എത്ര നേരം കഴിച്ചെന്നൊന്നും ഭഗവാൻ ചോദിക്കുന്നില്ല. നമ്മൾ എന്താ വയറ് നിറച്ച ആഹാരം കഴിച്ച് എപ്പോഴും ഇരുന്നാൽ മൂക്കുമുട്ട തിന്നും കൊണ്ടിട്ട് പ്രാർത്ഥിക്കാനും ഭഗവാനോടൊക്കെ ഇരിക്കാനും അപ്പോഴങ്ങ് ഉറങ്ങി തൂങ്ങി തട്ടും, മത്ത് പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് അല്പം ആഹാരം കഴിക്കാന്ന് പറയുന്നത്. ഈശ്വരനോട് പ്രത്യേകിച്ച് ഭഗവാന്റെ അടുക്കലിരുന്നാൽ വിശക്കത്തുമില്ല. അങ്ങനെയുണ്ട്. മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നെങ്കിലേ വിശക്കൂ. ഈശ്വരനോട് ചേർന്ന് വിശക്കത്തേയില്ല. അതൊരു ചൈതന്യം നിറഞ്ഞിരിക്കുകയല്ലേ ഭഗവാന്റെ ആ എന്താ പറയുക, ആ കൃപ നമ്മളിലേക്ക് ഒഴുകുമ്പോൾ എവിടെ വിശക്കാനാ? ഒരു നേരവും കഴിച്ചില്ലെങ്കിലും വിശക്കത്തില്ല. പിന്നെ അസിഡിറ്റിയൊക്കെ ഉള്ളവർ എന്താ ഈ കൃപ കിട്ടാത്തവർക്ക് അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വിശക്കത്തില്ല. പക്ഷെ അല്ല, അത് മാത്രമല്ല, ആരാധന അങ്ങോട്ട് മുഴുകിയിരുന്ന് ചെയ്തു നോക്ക്, ആർക്കും വിശക്കത്തില്ല. അത് ഭഗവാനുള്ള ആ ഒരു സ്നേഹവും ഭക്തിയും വരുമ്പം വിശപ്പ് അത് അറിയത്തില്ല. ഈ പുറം കാഴ്ച നമ്മുടെ ശരീരത്തെ ചിന്തിക്കുന്നില്ലല്ലോ. ശരീരത്തിന് ഞാൻ വിശക്കുമോ എന്ന് കഴിക്കും എന്നൊക്കെ ചിന്ത വരുമ്പോഴല്ലേ വിശക്കത്തുള്ളൂ. ചിന്ത എവിടെ ഇരിക്കും? ആ ഈശ്വരനെങ്കിലേക്ക് ഇരിക്കുന്നതുകൊണ്ടാണ് വിശക്കാത്തത്. നമുക്ക് അടുത്ത ഖണ്ഡിക വായിക്കാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നതാ. ആറാധാരത്തിൽ ചുറ്റേണ്ട ഏറെ പണിയതു സാധിച്ചിടാൻ ഏറിക്കൊൾ നിർവാണ ചക്രത്തിൽ കൂടി നീ തേറുക്ഷണം എന്നാൽ ജ്ഞാനപ്പെണ്ണെ. എന്താ ഏറിക്കൊൾ നിർവാണ ചക്രത്തിൽ? ആറാധാരം, ആധാരം ഏഴാമത്തെ ആധാരമാണ് ചക്രമാണ് സഹസ്രാരപത്മം. അപ്പോൾ ആറാധാരത്തിലും ചുറ്റി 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 പോകണ്ട. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃദയം, വിശുദ്ധി, ആജ്ഞ, ഇങ്ങനെയുള്ള ചക്രങ്ങളിലൊന്നും കറങ്ങണ്ട. അതൊക്കെ യോഗ പഠിച്ച് ഇരിക്കുന്നവർക്കൊക്കെ ആയിരിക്കും. ഞാനത് പഠിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒന്നും അതിൻ്റെ ABCD പോലും എനിക്കറിയത്തില്ല. ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്, എനിക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മുഴുക്കത്തില്ല. 2 മണിക്കൂറൊക്കെ ഇതങ്ങ് പ്രാർത്ഥനയാണ്. തന്നെത്താനേ നാമങ്ങളൊക്കെ എഴുതുക, പ്രാർത്ഥിക്കുക. അതെല്ലാം കഴിയുമ്പം പിന്നെ അവിടെ അങ്ങ് ഇരുന്ന് കണ്ണുനീരപ്പോഴത്തേക്കങ്ങ് ഒഴുകുക. പിന്നെ അവിടെ അങ്ങ് ഇരിക്കും, ധ്യാനിച്ചങ്ങ് ഇരിക്കും. എത്ര മണിക്കൂർ ഇരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എഴുന്നേൽക്കുന്നത് എപ്പോഴാണ് അപ്പോഴാണ്. അതാണ് എൻ്റെ ധ്യാനം. അല്ലാതെ ഞാൻ യോഗ പഠിച്ചിട്ടൊന്നുമില്ല. ഇതിന് യോഗയാണോന്ന് എനിക്ക് അറിഞ്ഞും കൂടാ. ഞാനിങ്ങനെ ചെയ്യുക. അന്നെല്ലാം അങ്ങനെയായിരുന്നു. അപ്പോഴെന്താ, നമ്മൾ അവിടെ ലയിച്ച് ലയിച്ച് ഈശ്വരനോട് ചേർന്നിരിക്കുന്നൊരു യോഗം തന്നെയാണ്. യോഗം എന്ന് പറയുന്നത് എന്താ? ചേർച്ച. ഭഗവാനോടുള്ള ചേർച്ചയ്ക്കാ യോഗം. യോഗിയാക, യോഗം ചേർച്ച. ഈശ്വരനായിട്ട് അങ്ങ് നാമങ്ങൾ ഒരുപാട് ചെല്ലുമ്പം തന്നെ അങ്ങ് നമ്മൾ നിറയും. അപ്പോൾ പിന്നെ ഇരുന്നങ്ങ് ധ്യാനിക്കും. ആ ധ്യാനത്തിലങ്ങ് ചേരും. ചേരുമ്പം അങ്ങ് ഭഗവാനോടുള്ള സന്തോഷവും ആ പ്രേമവും എല്ലാവരും കണ്ണുനീരും എല്ലാം ആയി ആ ലയത്തിലങ്ങ് പിന്നെ അങ്ങ് എത്ര മണിക്കൂറിരിക്കും നമ്മൾ തന്നെ നമ്മളെ തന്നെ അങ്ങ് മറന്നു പോകും. അങ്ങനെ അതാണ് എൻ്റെ ധ്യാനം. ഇപ്പോഴല്ല, ഇപ്പം അങ്ങനൊന്നും അങ്ങ് ഇരിക്കേണ്ട. അന്നൊരു ആർത്തിയായിരുന്നു അത് കിട്ടാൻ വേണ്ടി, എന്തിനോ വേണ്ടി. അതൊക്കെ തീർന്ന് ദാഹമൊക്കെ തീർന്നപ്പം പിന്നെ ഇപ്പം എപ്പോഴെങ്കിലൊക്കെ അത് എപ്പോഴും ഇത് പറയുമ്പോഴൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വായിക്കുമ്പോൾ എടുക്കുമ്പോഴെല്ലാം പിന്നെ ആ ഒരു ആനന്ദ കൃപ അത് കിട്ടിയാൽ പിന്നെ പോകത്തില്ല. ഈശ്വരൻ തന്ന കൃപ പോലും ഒരിക്കലും പോകുകയില്ല. അത് തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്. അതിൽ ആ സമ്പത്ത് കാലത്ത് തൈ പത്ത് വയ്ക്കണം, എന്തിനാ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാൻ. അപ്പോൾ ആ നല്ല സമയത്ത് നമ്മുടെ ആനന്ദമാകുന്നൊരു സമയം ഉണ്ടായി യൗവനമായിരിക്കുന്ന 35-40 വയസ്സിലൊക്കെ. അപ്പം നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ അന്നേരം ഈ ലോക ചിന്തയിലൊക്കെ എല്ലാവർക്കും വെപ്രാളം. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, ഒരു ഭക്തന് വേണ്ടുന്നത് എന്ത് ജോലികളെല്ലാം ചെയ്താലും ആ നല്ല സമയത്ത് വേണം ആ തൈ പത്ത് വയ്ക്കാൻ. ഈ ആത്മീയമായ നിറവ്, ആനന്ദലഹരി. അപ്പോൾ ഭഗവാന് സന്തോഷം, നല്ല പ്രായമല്ലേ, നമുക്ക് മറ്റ് ചിന്തകളിലേക്ക് പോകാതെ ഭഗവാനെ തന്നെ ചിന്ത വരുമ്പോൾ ഭഗവാൻ എന്തൊരു ഇഷ്ടമാണ്. ഞാനിത് ഇപ്പോഴാണ് അതൊക്കെ അറിയുന്നത്, അന്ന് എനിക്കത് അറിഞ്ഞു ചെയ്തതല്ല, അതങ്ങ് സംഭവിച്ചതാണ്. അന്ന് എനിക്കങ്ങനെ തോന്നലുണ്ടായതാ, അല്ല ഞാനൊന്നും മനസ്സിലായിട്ട് ചിന്തിച്ചതോ എന്നെ ആരും പ്രേരിപ്പിച്ചതോ അല്ല, എൻ്റെ ഉള്ളം പ്രേരിപ്പിച്ചു, അത് എൻ്റെ ഉള്ളിലുണ്ടായതാ അത്. അപ്പോൾ അങ്ങനെ കിട്ടിയതുകൊണ്ട് നമുക്ക് വയസ്സായി നമ്മുടെ ഈ കൂട് പതിയും, നമ്മുടെ ഈ ശരീരം പതിക്കുമല്ലോ, മരണപ്പെടുമല്ലോ. അപ്പോൾ നമുക്ക് ഈ സ്വന്തക്കാരോ ബന്ധക്കാരോ ഒന്നും നമ്മുടെ കൂടെ കാണത്തില്ല. അപ്പോൾ അന്ന് നമ്മൾ വേല ചെയ്ത് വെച്ചാൽ ആ ആനന്ദ നിർവൃതി അവിടെ അന്ന് ഉണ്ടാക്കിയ ആ സമ്പത്ത് നമ്മൾ അന്ന് സമ്പാദിച്ച് വെക്കണം. ഈശ്വരകൃപ, ആനന്ദലഹരി, ഭഗവാന്റെ ആ ആനന്ദം, ഈശ്വരൻ ആനന്ദമാണല്ലോ ആ പരബ്രഹ്മ വസ്തു, അത് നമ്മൾ എപ്പോഴും പിന്നെ ഉണ്ടാകും. അപ്പോൾ ഈ കൂട് പതിക്കുമ്പോൾ നമ്മുടെ അടുക്കൽ ആരും കാണത്തില്ല. ആ സമയങ്ങളിൽ വിഷമിക്കും, ഒരു ഗ്ലാസ് വെള്ളത്തിനോ വിശപ്പിനോ അല്ലെങ്കിൽ ആ എന്തെങ്കിലും ഒരു രോഗാവസ്ഥയൊക്കെ വന്നാൽ അന്നേരം ആര് നമ്മുടെ കൂടെ കാണും? ഈ ആനന്ദമായിരിക്കുന്ന പരബ്രഹ്മ വസ്തു മാത്രമേ നമുക്ക് സഹായമായി കാണത്തുള്ളൂ. അതിന് അന്നേരം കിട്ടുന്നതല്ല അത്. അന്ന് നമുക്ക് വയ്യാതെ വരുമ്പോൾ നമുക്ക് ഈശ്വരന്ന് വിളിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് സമ്പാദിച്ച് വെച്ചാൽ, ആ പരമാത്മ ചൈതന്യത്തെ നമ്മൾ സമ്പാദിച്ച് വെച്ചാൽ നമുക്ക് സമയത്തിന് ഉപകരിക്കും. അപ്പോൾ ഭഗവാൻ അറിയാം, ആ അവൾ നല്ല സമയത്ത് എന്നെ ആക്കി വെച്ചേക്കുവാണ്, അതുകൊണ്ട് ആ സമയത്ത് അത് കിട്ടിയത് പോകത്തില്ലല്ലോ. ആ പരമാത്മാവ് നമ്മളെപ്പോഴും ഉണ്ടല്ലോ. അത് നമ്മൾ അന്നേരം പ്രവൃത്തിയിൽ അങ്ങനെ കിടക്കേണ്ടി വരത്തില്ല, അങ്ങനെ വിഷമിപ്പിക്കത്തില്ല ഈശ്വരൻ. അതാണ് അത്. പിന്നെ നമ്മുടെ കർമ്മങ്ങൾ കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്ത കർമ്മവാസന എന്തെന്ന് അറിയാത്തതുകൊണ്ട് അത് എത്രയൊക്കെ ഇനി നമ്മൾ ഈ ജന്മം നന്മ ചെയ്താലും ബാലൻസ് കിടക്കും കഴിഞ്ഞ വർഷം ജന്മത്തെ, അത് ചിലപ്പോൾ സംഭവിക്കും. അപ്പോൾ ഈശ്വരൻ തുണയായി നിൽക്കണമെങ്കിൽ നമ്മളിപ്പോഴേ അത്, ഇപ്പോഴും ഞാനിപ്പോഴല്ല, എൻ്റെ ആ സമയത്ത് അതാണ് അപ്പോഴേ. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ 60 വയസ്സായെങ്കിൽ നിങ്ങൾ സമയം കഴിഞ്ഞു പോയി. ഇനി നിങ്ങൾ താമസിക്കരുത്, എത്രയും പെട്ടെന്ന് ഇത് ഈ സമ്പത്ത് നമ്മൾ ഉണ്ടാക്കണം. ഇതാണ് ധനം, ഇതേ ഉള്ളു നമുക്ക് ശാശ്വതമായി ഉള്ളത്, മറ്റതെല്ലാം നശിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് എന്താ ആറാധാരത്തെ ചുറ്റി വിഷമിക്കണ്ട, ഏറെ പണിയാണ് അത് സാധിക്കാൻ. അതുകൊണ്ട് ഏറിക്കൊൾ നിർവാണ ചക്രത്തിൽ കൂടി നീ തേറു ക്ഷണമെന്നാൽ ജ്ഞാനപ്പണ്ണി. അപ്പോൾ നമ്മൾ ആരാധന അങ്ങോട്ട് മുഴുകി വരുമ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുന്നതെല്ലാം അങ്ങ് ആനന്ദത്തിലങ്ങ് ഉണരും. ആ ജീവശക്തിയായിരിക്കുന്ന ആ മൂലാധാരത്തിലിരിക്കുന്ന ആ ശക്തി ഉണർന്ന് ഏറിക്കൊൾ നിർവാണ ചക്രത്തിലെ ആ ആ ആ ആ ചക്രങ്ങളൊക്കെ അവിടെ അവിടെ അവിടെയൊക്കെ ഇരിപ്പുണ്ട്, നാഭിയിലും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അതിലൊന്നും കറങ്ങണ്ട, നേരെ അങ്ങ് ചെന്നാൽ മതി. ആ ഭക്തി ലയിക്കുമ്പോൾ അവിടെ നിർവാണ ചക്രത്തിൽ കൂടി ഇവിടെ സഹസ്രാര ചെന്ന് ആനന്ദ അനുഭൂതി അനുഭവിക്കാം. അതാണ് എളുപ്പ വഴി, ഈ ഭക്തി മാർഗമായിരിക്കും അത്. എനിക്കിതൊന്നും പറഞ്ഞാലുള്ള ഞാൻ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടൊന്നും പറയാൻ എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അനുഭവത്തിൽ കൂടെ ഇങ്ങനെ വന്നിട്ടുള്ളത് മാത്രമേ എനിക്കറിയൂ. അതുകൊണ്ട് അതാണ് എല്ലാ മക്കൾക്കും ഞാൻ പറഞ്ഞു തരുന്നത്, എനിക്കുള്ള മക്കൾക്ക് വേണ്ടി. കാരണം ഈ പറഞ്ഞ രീതിയിലാണ് സന്തോഷം, ഭഗവാനെ സ്നേഹിക്കാനും പ്രേമമാകുന്ന ഭക്തിയിൽ കൂടിയാണ് ഇത് കിട്ടുന്നത്. ആരാധന എന്ന് വെച്ചാൽ നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അങ്ങ് ഇഴിഞ്ഞിറങ്ങുന്ന അത് പാനം ചെയ്യുക എന്നാ പറയുന്നത്. ആ പരമാനന്ദ അമൃതം പാനം ചെയ്യുക, എന്താ അലസതയൊക്കെ മാറിയിട്ട് ആനന്ദ നിർവൃതി എപ്പോഴാണ് ഉണ്ടാകുന്നത്? അങ്ങനെ ലയിക്കുമ്പോഴാണ് ധ്യാനിക്കാനിരിക്കുക. ആ ധ്യാനത്തിൽ കൂടി നമുക്ക് ഈശ്വരകൃപ നമ്മളിലേക്ക് ഒഴുകും. അത് ആനന്ദലഹരി അനുഭവിക്കാം, ദർശനങ്ങളൊക്കെ കാണാം, എല്ലാം ഭഗവാൻ നല്ല ശുദ്ധമായ ഹൃദയമാണെങ്കിൽ പ്രത്യക്ഷമായി നിൽക്കും. എല്ലാ രീതിയിലും നമുക്ക് കാണാം. അല്ലെങ്കിൽ ആ ചൈതന്യത്തെ നമുക്ക് ഉൾക്കൊണ്ട് ഏത് സമയത്തും എന്ത് പറയുമ്പോഴും എടുക്കുമ്പോഴും എല്ലാം ആ ഭഗവാന്റെ ചൈതന്യം നമ്മൾ ഉൾക്കൊണ്ടിരിക്കുക. ഇതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഏറിക്കോൾ നിർവാണ ചക്രത്തിൽ കൂടി നീ തേറുക്ഷണം പെട്ടെന്ന് തന്നെ ആകട്ടെ. എന്നാൽ ജ്ഞാനപ്പെണ്ണെ, അറിവാകുന്ന പെണ്ണെ. ഇനി അടുത്തത്, കൂടെ പിറന്നോരു ബന്ധുക്കളും വീടും ധനങ്ങളും നാടും ഒന്നും കൂടെ വരില്ലഹോ കൂടു പതിക്കുമ്പോൾ തേടിക്കൊള്ളുക ആനന്ദം ജ്ഞാനപ്പെണ്ണേ. കൂടെ പിറന്നോരു സഹോദരങ്ങളോ ബന്ധുക്കളോ ഇതൊന്നും വീടോ ധനമോ, നമ്മൾ ഏത് വീട്ടിൽ ജനിച്ചു, കൂട് പതിക്കുമ്പോൾ എവിടെ കിടക്കുന്നത്, ഏത് റോഡിലാണോ കടത്തിണ്ണയിലാണോ ഏത് നദിയിലാണോ അതോ സമുദ്രത്തിലാണോ എവിടെയാണ് ഈ കൂട് പതിച്ചു പോകുന്നത് നമുക്കറിയാം. കാരണം സുനാമി വന്നെല്ലാം എവിടെ നമ്മൾ ഉദ്ദേശിച്ചിടത്തങ്ങനാണോ നമ്മൾ പതിക്കുന്നത്? ഒരിക്കലും നമ്മൾ വിചാരിക്കണക്കല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ആ സമയത്തിന് എന്താ എവിടെ എന്നൊന്നും ഒരു കൂടെ ആരും വരത്തുമില്ല. അതുകൊണ്ട് കൂടെ പിറന്നോര് സഹോദരങ്ങളോ ബന്ധുക്കളോ വീടോ ധനമോ നാടോ ഒന്നും കൂടെ വരില്ല. കൂടെ പിറന്നോരു ബന്ധുക്കളും വീടും ധനങ്ങളും നാടുമൊന്നും കൂടെ വരില്ലഹോ കൂടു പതിക്കുമ്പോൾ. നമ്മളെ കൂടാണ് ശരീരം. ഇത് പതിക്കുക വെച്ചാൽ ഇത് വീഴും, ഇത് നശിക്കും. അപ്പോഴാരും വീടും ധനവും മക്കളും ഭർത്താവോ ഭാര്യയോ ഒന്നും കാണത്തുമില്ല, കൂടെ വരത്തുമില്ല, വേദനിച്ചൂടെ കിടക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തേടിക്കൊള്ളുക ആനന്ദം ജ്ഞാനപ്പെണ്ണ്. നമ്മൾ തേടി പിടിച്ചെടുക്കുക ആരെയാ? ഭഗവാനെ, ആനന്ദ ബ്രഹ്മത്തെ. ആ പരമാത്മാവാണ് ആനന്ദ സ്വരൂപം. നമുക്ക് സങ്കടവും ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒന്നുമില്ല, സന്തോഷം ഉണ്ടാക്കണം. അതിനാണ് ഭഗവാൻ ആനന്ദന. ആനന്ദ സ്വരൂപത്തെ പിടിച്ചാൽ നമുക്ക് ആനന്ദം ഉണ്ടാകും. അപ്പോൾ ഭഗവാന്റെ സ്വരൂപം എന്താ? ആനന്ദമാണ്. അതിനെ പിടിച്ചെടുക്കുക, തേടി പിടിച്ച് നമ്മൾ സ്വന്തമാക്കുക, ആ ധനം സമ്പാദിക്കുക. അത് അവിടെ കിട്ടിയാൽ അത് ശാശ്വതമാണ്, അത് എങ്ങും പോകത്തില്ല. എന്നാൽ എന്തൊക്കെയാണ് പോകുന്നത്? കൂടെ പിറന്ന ബന്ധുക്കളും സ്വന്തക്കാരും ഭർത്താവും ഭാര്യയും മക്കളും വീടും ധനവും എല്ലാം പോകും. ഒന്നും ശാശ്വതമല്ല. ഇതൊന്നും നമ്മുടെ കൂടെ വരത്തുമില്ല, നമ്മുടെ ദുഃഖദൂരത്തിലൊന്നും കാണത്തുമില്ല. മക്കൾ അഥവാ ഉണ്ടെങ്കിൽ പോലും ഒന്നോ രണ്ടോ നാലോ ദിവസം കണ്ടാൽ അവരും മടുക്കും. അവസാനം നമുക്ക് ആരാ നമുക്ക് ഉതകുന്നത്? നമ്മൾ സമ്പാദിച്ച് വച്ചാൽ. ഇല്ലെങ്കിൽ സമയത്തിന് ഭഗവാൻ പറയും നിന്നെ ഞാൻ അറിയുന്നില്ല എന്ന് പറയും. നമ്മൾ നല്ല സമയത്ത് തന്നെ സമ്പത്ത് കാലത്ത്, അത് നല്ല സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ സമ്പാദിച്ചു വെക്കണം. എന്താ? ഭഗവാനെ. ആ സമ്പാദ്യമേ നിലനിൽക്കൂ. അത് വെച്ചാൽ ആ വയ്യാത്ത സമയത്ത് അത് ഫലവത്താവും, ആനന്ദിക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്ന് ഇപ്പം ഞാൻ പറയത്തില്ലേ മക്കളെ, ഇപ്പം എനിക്ക് ധ്യാനവും ജപവും ഒന്നും ഇല്ല. കാരണം എന്താ? സമ്പാദിച്ചതല്ല, ധനം കൂട്ടി വെച്ചിട്ടുണ്ട്. അന്ന് സമ്പാദിച്ച നമ്മളതിലുണ്ട്. ആ ധനം മാറിപ്പോകുന്നില്ല. അതവിടെ അത് ശാശ്വതമാണ്. അത് പോകുന്നതല്ല. ബാക്കിയെല്ലാം ഇന്ന് വരും, നാളെ പോകും. അതുകൊണ്ട് സമ്പാദ്യം ഒരിക്കലും, ഏത് സമ്പാദ്യം? ഭഗവാനെ സമ്പാദിച്ചാൽ അത് ആ നല്ല സമയത്ത് സമ്പാദിച്ചാൽ അത് ശാശ്വതമായി നിലനിൽക്കുന്നതാണ്. അത് ഏത് വീഴ്ചയിലും ഏത് കൂട് പതിക്കുമ്പോഴും കൂട് പതിക്കാനിരിക്കുമ്പോഴും എല്ലാം അതേ ഉള്ളു കൂടെ വരാൻ. അപ്പോൾ ആ നല്ല സമയത്ത് സമ്പാദിക്കുക. അപ്പോൾ വയസ്സായി വയ്യാതെ വരുമ്പം ധ്യാനവും വേണ്ട, ജപവും വേണ്ട, പൂജയും വേണ്ട, ഒന്നും വേണ്ട. ആ അന്ന് കിട്ടിയ ആ ആനന്ദം എപ്പോഴും നിലനിൽക്കുന്നതാ. അതിൽ തന്നെ നമ്മളിങ്ങനെ കഴിഞ്ഞു കൂടിക്കൊള്ളണം. അത് മതിയല്ലോ ധാരാളം. അത് പോരെങ്കിൽ വേണ്ടേ വീണ്ടും ധ്യാനിക്കാൻ. അതുകൊണ്ട് അത് ധാരാളമായി കിട്ടി അവിടെ കൂട്ടി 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 വച്ചിട്ടുണ്ട്. അന്ന് കിട്ടിയത് ഇപ്പോഴും ഉണ്ട്, എങ്ങും പോകുന്നില്ല. അതുകൊണ്ട് ആ സമ്പാദ്യം മതി. വയസ്സാകുമ്പോഴും കൂട് പതിക്കാൻ കിടക്കുമ്പോഴും ആ നിർവൃതി അവിടെ തന്നെ ഇരിക്കും. ആ പരമാനന്ദത്തെ നമ്മൾ ലയിച്ച് പരമാത്മാ വിലയം പ്രാപിക്കാം. അതുകൊണ്ടാണ് പറയുന്നത് മക്കളെ, തേടിക്കൊള്ളുക ആനന്ദം ജ്ഞാനപ്പോൾ നമ്മൾ തേടി പിടിക്കൂ നല്ല സമയത്ത്. 90-ാം പക്കത്തിലല്ല മക്കളെ. അന്നേരം നമുക്ക് നടുവൊടിഞ്ഞ് കാലും കണയില്ലാതെ എവിടെയും പോയി കിടക്കുമ്പോൾ അയ്യോ വല്ലതും തന്നാൽ ആരും തന്നെ ഉണ്ടെങ്കിൽ വല്ലതും കുടിച്ച് അവിടെ പോയി കിടക്കും. എങ്ങനെ ധ്യാനിക്കും? ആനന്ദം എങ്ങനെ ഉണ്ടാകും? നമ്മൾ ആനന്ദ ലഹരിയിൽ നിറഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കാതെ ഇത് നേടാൻ പറ്റുമോ? അത് നല്ല സമയത്ത് ആരോഗ്യമുള്ളപ്പോൾ വേണ്ടേ ചെയ്യാൻ. അതിങ്ങനെ നിവർന്നിരുന്ന് വേണ്ടേ ഭഗവാനെ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും. അങ്ങനെയെല്ലാം എടുക്കാൻ ഒരു വയ്യാതാവും പറ്റുമോ? അതുകൊണ്ട് നേരത്തെ ചെയ്യുക, എല്ലാം നേരത്തെ സമ്പാദിച്ചു വെക്കുക. ശാശ്വതമായതിനെ മാത്രം നമ്മൾ സമ്പാദിച്ചു വെക്കുക. അതവിടെ ഇരിക്കും, എങ്ങും പോകത്തില്ല. അതേസമയം ഇന്ന് വന്നിട്ട് നാളെ ആ നിമിഷം തന്നെ പോകുന്നതുകൊണ്ട് അടുത്ത നിമിഷം പോകുന്നതായി ഇപ്പം നമ്മൾ ലോകത്തിലുള്ള എല്ലാ സുഖങ്ങളും. ഇന്ന് വരുന്ന സുഖം നാളെ ഇല്ല. അതിനെ നമ്മൾ ഓർത്ത് എന്തിനാ വെറുതെ സമയം പാഴായിക്കളയുന്നത്? അപ്പോൾ നമുക്ക് വേണ്ടുന്നത് ഇന്ന് എല്ലാവർക്കും ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. എല്ലാവരും 90-ാം പക്കത്തിലും കൊച്ചുങ്ങളെയും കണ്ട് അവരുടെ മക്കളെയും കണ്ട് അവരുടെ മക്കളെ മക്കളെയും കണ്ട് അവരുടെ വിവാഹവും കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുക ജനങ്ങൾ. ഒരിക്കലും അവർ ആരെങ്കിലും ഇവിടെ കഷ്ടപ്പാടും ദുരിതം വരുമ്പോൾ ഇവരാരും കാണുമോ? ആരും കാണത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ടു വേണം മറ്റേ നമ്മുടെ മക്കൾ പഠിക്കാൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കുള്ള ഈ സമയങ്ങളിൽ ഒരു 60 വയസ്സൊക്കെ ആകുമ്പം നമുക്ക് ഇതേപോലെ പോകുമ്പം നമ്മുടെ മക്കളത് കണ്ട് പഠിച്ചിട്ട് അവരും ഇതുപോലെ ആകണം. നമ്മുടെ പാഠമല്ലേ അവരും പഠിക്കുന്നത്? അല്ലെങ്കിൽ അവരും ഇതുപോലെ ആയി പോകത്തില്ലേ? അവരും ഈശ്വരനെ അറിയുന്നില്ല. അവരുടെ മക്കളെ നോക്കി അവരും ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ പോയാണ് ഇന്ന് ലോകം മൊത്തം അമ്മമാരെ മക്കൾ കൊല്ലുന്നു, വെട്ടുന്നു, എന്തൊക്കെ നടക്കുന്നേ? കാരണം എന്താ കാരണം? രക്ഷകർത്താക്കൾ പഠിപ്പിക്കുന്നില്ല. ആനന്ദ നിർവൃതി അടയാൻ നമുക്ക് ആനന്ദത്തെ ഭഗവാനെ മനസ്സിലാക്കാനോ പ്രാർത്ഥിക്കാനോ മറ്റുള്ള കുട്ടികളത് കണ്ട് പഠിക്കാനോ നല്ല പ്രവൃത്തിയൊക്കെ ചെയ്ത് കാണിക്കാത്തതുകൊണ്ടല്ലേ ഇന്നിതൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ഭക്ത മക്കൾക്ക് വേണ്ടി ഞാനിത് പറയുന്നതാ.
കൂടെ പിറന്നോരു ബന്ധുക്കളും വീടും ധനങ്ങളും നാടുമൊന്നും കൂടെ വരില്ല ഹോ കൂടു പതിക്കുമ്പോൾ തേടിക്കൊള്ളുക ആനന്ദം ജ്ഞാനപ്പെണ്ണെ. അതുകൊണ്ട് ആനന്ദത്തെ മാത്രം മുറുകെ പിടിച്ച് അത് സമ്പാദിച്ച് കൂട്ടി വയ്ക്കൂ, സമയത്തിന് ഉപകരിക്കും. കൂട് പതിക്കുമ്പോൾ നമ്മുടെ ഈ കൂട്, ശരീരമാകുന്ന ഈ കൂട് എപ്പോഴും അത് പതിച്ച് കുറച്ച് നാൾ കിടന്ന് പതിച്ച് കിടക്കും. ചിലപ്പോൾ ഉള്ള കാലവും ഒന്നും പോകാം. അപ്പോൾ പതിക്കാൻ തന്നെ കുറേ നാൾ കിടക്കേണ്ടിയും വരും. ഇപ്പോഴല്ല അപ്പോഴല്ല ആര് സഹായത്തിന് നിൽക്കും? ആ സമ്പാദിച്ച് വെച്ചേക്കുന്ന ആ ആനന്ദം മാത്രമേ കാണൂ. തുച്ഛമാം സംസാര സൗഖ്യത്തിന് ഇച്ഛിച്ചലയാതെ നായിനെ പോൽ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടൂ മാനസം ജ്ഞാനപ്പെണ്ണെ. തുച്ഛമാകുന്ന ഈ സംസാര സൗഖ്യം, ഈ ലോകസുഖം തുച്ഛമാണ്. ഇന്ന് സുഖമുണ്ടെങ്കിൽ നാളെ ദുഃഖമാണ്. അപ്പോൾ ഇന്ന് വിചാരിക്കും, ആ നല്ല പരമാനന്ദ സുഖമാണ്. എന്താ ഈ പരമാനന്ദ സുഖം വെച്ചാൽ ഈ ലോകത്തിലെ സുഖം, ആ എല്ലാം ഒക്കെ ഉണ്ട്. പക്ഷേ അടുത്ത നിമിഷം അതുണ്ടോ? അത് പോയില്ലേ? അതുകൊണ്ട് തുച്ഛമായിരിക്കുന്ന ഈ സംസാരമാകുന്ന ഈ ലോക സൗഖ്യത്തിന് സുഖത്തിന് വേണ്ടി ഇച്ഛിച്ച് അലയണ്ട. നമുക്ക് വന്നതുപോലൊക്കെ കഴിഞ്ഞ് കൂടാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടാക്കി വയ്ക്കണ്ട. കാരണം എത്ര വാരി കൂട്ടി വെച്ചാലും സമയം കഴിയുമ്പോൾ അതിൻ്റെ സമയം വരെ അത് പോകും. അതുകൊണ്ട് നമുക്കുള്ള ആവശ്യങ്ങൾ നടന്നു പോകുന്ന രീതിയിൽ ചെയ്ത് വെച്ചാൽ മതി. ഒരുപാടിന് വേണ്ടി 2-3 തലമുറയ്ക്ക് കഴിഞ്ഞാലും പിന്നെ അധ്വാനിക്കുന്നവരുണ്ട്. അവരുടെ സമയം കഴിഞ്ഞാൽ അവർ മക്കൾക്ക് വിട്ടുകൊടുക്കുക. പിന്നെ ഇവരുടെ സമയം കഴിയുമ്പോൾ ഇവർ പ്രാർത്ഥിക്കാനും അവരുടെ കാര്യങ്ങൾ സമ്പാദിക്കാൻ നോക്കുക. എന്താ ശാശ്വതമായ സത്യത്തെ സമ്പാദിക്കാൻ നോക്കുക. അത് മാത്രം നിലനിൽക്കൂ. അതുകൊണ്ട് നമുക്കൊരുവിധം ഉണ്ടോ? പിന്നെ നമുക്ക് എന്താ, നമ്മൾ ജനിച്ചത് എന്തിനാ? ഒരു മനുഷ്യജന്മം എടുത്തേക്കുന്നത് എന്തിനാ? അപ്പോൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. അതുകൊണ്ട് ഈ തുച്ഛമായ ഈ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഇച്ഛിച്ച് ആഗ്രഹിച്ച് അതിൻ്റെ പുറകെ നായിനെ പോലെ പട്ടിയെ പോലെ, നായെന്ന് വെച്ചാൽ മൃഗമായ പട്ടി, പട്ടിക്കൊരു സ്വഭാവമുണ്ട്. ഒന്ന് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ അത് എല്ലായിടവും കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അവിടെയും തുന്നി ഇവിടെയും കുനിഞ്ഞ് ഇങ്ങനെ ഒരു കറക്കമുണ്ട്. നമ്മുടെ മനസ്സും പലതിനു വേണ്ടി ഇങ്ങനെ കറങ്ങുന്നു. അതുകൊണ്ട് നായയുടെ കണക്ക് നമ്മൾ മനസ്സ് പോകണ്ട. നമ്മളിങ്ങനെ ഈ ലോക ചിന്തയ്ക്ക് വേണ്ടിയിട്ട് എവിടെയൊക്കെ കറങ്ങി കറങ്ങി മനസ്സ് എവിടേക്കോ അങ്ങ് പോകുക. ഈ നാളെ എവിടെ പോയാൽ എവിടെ പോയാൽ എന്നും പറയും, ഇന്ന് 2 കിട്ടിയ നാളെ 10 കിട്ടണം എന്നുള്ള ചിന്തയിലിങ്ങനെ ലോകം മൊത്തം കറങ്ങുക. അതുകൊണ്ട് ഇച്ഛിച്ച് ഈ ആഗ്രഹത്തിന് വേണ്ടി നായെ പോലെ നീ അലയണ്ട. സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടൂ. സച്ചിദാനന്ദമായിരിക്കുന്ന ആ പരബ്രഹ്മ വസ്തുവിൽ മാനസം വയ്ക്കൂ, മനസ്സ്. അപ്പോൾ ആ മനസ്സിനെ നമ്മൾ നായെ പോലെ നാളെ എങ്ങോട്ട് വിടണം, നാളെ ആ ഇന്ന ജോലിക്ക് പോവാം, അവിടെ അല്ലെ അപ്പുറത്ത് കറങ്ങാം, ഇങ്ങനെ പോകണോ? ഇത് നായയുടെ സ്വഭാവമല്ലേ? അതുകൊണ്ട് അത് വേണ്ട. സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടൂ മാനസം. മനസ്സിനെ നീ അവിടെ വയ്ക്കൂ. അപ്പോഴെന്ത് കിട്ടും? ആ മാനസം. അപ്പോൾ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തു വെച്ചാൽ മാത്രമേ നമുക്ക് ശാശ്വതമായ ആനന്ദം ലഭിക്കുകയുള്ളൂ. അത് നിത്യവും അത് നമ്മുടെ ശരീരം മരിച്ചു കഴിയുമ്പോഴും അത് ആവശ്യമാണ് നമുക്ക് ആനന്ദം. കാരണം നമ്മൾ അമരനായി തീരണ്ടേ? അല്ലെങ്കിൽ എന്ത് വരും? ഈ ശരീരം എവിടെ എങ്ങനെ ശരീരം കൂട് പതിക്കുമ്പോൾ ഇത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കാനുള്ള കർമ്മങ്ങളാ. പിന്നെ നമ്മൾ നന്മ ചെയ്തില്ലെങ്കിൽ തിന്മയാവുമല്ലോ, ഏതെങ്കിലും ഒന്ന് കാണുമല്ലോ. അപ്പോൾ ആ തിന്മയ്ക്ക് വേണ്ടി നമ്മൾ മരിക്കും. മരിക്കും, വീണ്ടും അടുത്ത ജന്മം തിന്മയ്ക്ക് വേണ്ടി തന്നെ ജനിച്ചു വരണം. അതുകൊണ്ട് നല്ല ഈ ആത്മാവിൽ നിറഞ്ഞ് പരമാനന്ദത്തെ അറിയണമെങ്കിൽ നമ്മുടെ ആരാധന കൂടി നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കും. നമ്മുടെ ഉള്ളിലുള്ള ദുർവാസനകളെല്ലാം ഒഴിഞ്ഞു പോകും പ്രാർത്ഥനയിൽ കൂടി. അപ്പോൾ ഭക്തി വർദ്ധിക്കുമ്പോൾ ഇതെല്ലാം തനിയേ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഹൃദയശുദ്ധി ഉണ്ടാവും. അപ്പോൾ അവിടെ പരമാനന്ദത്തിൽ ലയിക്കാനും അത് സമ്പാദിച്ച് വയ്ക്കാനും പറ്റും. അപ്പോൾ ഈ കൂട് പതിക്കുമ്പോഴും അതും പിന്നീടും അവിടെ ശാശ്വതമായി നിലനിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എവിടേക്ക് എത്താം? ആ പരമാനന്ദ വസ്തുവിൽ തന്നെ ആ കാരണത്തിൽ ചെന്ന് ലയിക്കാം നമുക്കും. അതുകൊണ്ടാണ് പറയുന്നത്, തുച്ഛമാം സംസാര സൗഖ്യത്തിനെ ഇച്ഛിച്ചലയാത നായിനെ പോൽ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടു മാനസം. ജ്ഞാനപ്പെണ്ണ്, നമ്മുടെ മനസ്സ് ആ പരബ്രഹ്മ വസ്തുവിൽ വയ്ക്കൂ. ഇത് എന്ത് നല്ല ഒരു ജ്ഞാനമായി ജ്ഞാനപ്പെണ്ണേ ജ്ഞാനപ്പെണ്ണേ. ഇത് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ ജ്ഞാനക്കുമ്മിയാ. ഇത് നല്ല ജ്ഞാനം ഉണ്ടാകുന്ന അറിവാണിത് മൊത്തം. ആ പരമാത്മ വസ്തുവിൽ നമ്മൾ മനസ്സ് വയ്ക്കൂ, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കൂ. നമ്മുടെ കൂട് പതിക്കാൻ കിടക്കുമ്പോഴും കൂട് പതിയുമ്പോഴും അത് മാത്രമേ നമ്മുടെ കൂടെ ഉള്ളൂ. ബാക്കിയെല്ലാം ഒന്നും ആരും ആരുടെയും കൂടെ വരത്തില്ല. നമ്മൾ ഏത് വഴിയിലാണ്, എവിടെ കടത്തിണ്ണയിലാണോ, നമ്മൾ നദിയിലാണോ, സുനാമി വന്ന് മണ്ണിനടിയിലാണോ, അതോ ഭൂമി കുലുക്കം വന്നിട്ട് അങ്ങനെ എന്തൊക്കെ നമ്മൾക്ക് ഈ ലോകത്ത് നിർണ്ണയിക്കാൻ പറ്റുമോ? എന്തെങ്കിലും നമുക്ക് നേരത്തെ കൂട്ടി കണ്ടുപിടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മൾ എന്താ നമുക്ക് പറ്റുന്ന ഒന്ന് ശാശ്വതമായ ആനന്ദത്തെ മാത്രം, ആ പരബ്രഹ്മ വസ്തുവായിരിക്കുന്ന പരമാത്മ വസ്തു ആനന്ദ സ്വരൂപത്തിനെ മാത്രമേ നമുക്ക് സമ്പാദിച്ചു വെക്കണം. ആ ജ്ഞാനം, ആ അറിവാകുന്ന ഈശ്വരനെ നമ്മൾ പ്രവൃത്തിയിൽ അത് മാത്രം നമ്മൾ കൂടെ കൊണ്ടുവരാനുള്ളൂ. എവിടെയും പോകുമ്പം കൂടെ വരും, വേറൊന്നും കൂടെ വരത്തില്ല. അതുകൊണ്ട് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.